സണ്ണി ബ്രദർ ഇപ്പൊ ഏത് വിശ്വാസത്തിലാണ് നിൽക്കുന്നത്? കത്തോലിക്ക വിശ്വാസത്തിലാണോ നിൽക്കുന്നത്?
കത്തോലിക്കര് പഠിപ്പിക്കുന്ന പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ബൈബിളിൽ ഇല്ലാത്ത പലതും മറ്റ് സഭകളിലെ പോലെ തന്നെ ഇവിടെയും നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ എന്താ പെരുന്നാളുകളെ, അങ്ങനെ അവിടെ നടത്തുന്ന ആഘോഷങ്ങളെ, ഇതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഇപ്പൊ ഇൻക്ലൂഡിങ് പെന്തക്കോസ്ത്, ഞാനിപ്പോ ഒരു ചോദ്യം പാസ്റ്ററോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ മരിച്ചടക്കൽ ശുശ്രൂഷ, വിവാഹ ശുശ്രൂഷ, ഇങ്ങനെ ഒരു ശുശ്രൂഷ അപ്പോസ്തലന്മാർ യേശുക്രിസ്തു ചെയ്തിട്ടുണ്ടോ? പക്ഷെ ഇവർക്ക് ഈ അധികാരം കൊടുത്തത് ആരാണ്? ഈ അച്ഛന്മാർക്കും പാസ്റ്റർമാർക്കും. ഇതൊന്നും ബൈബിളിലുള്ളതല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പള്ളി വെച്ചാ കെട്ടിയത്, കാരണം അല്ലാതെ നിവർത്തിയില്ല, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ, ഞാൻ കത്തോലിക്കനാണെങ്കിലും കത്തോലിക്കയിലുള്ള പല കാര്യങ്ങളും ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ കാര്യങ്ങളാണ് എന്ന് 1 2 3 4 എങ്ങനെ ഒന്ന് പറയാവാണെങ്കിൽ കേൾക്കുന്നവർക്ക് അതൊരു ഇച്ചിരൂടെ താല്പര്യം വരും.
അത് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് നമുക്കത് പറയുകയാണെങ്കിൽ ഒത്തിരി ലിസ്റ്റുകളുണ്ട്. ഇപ്പൊ തന്നെ പെരുന്നാളുകൾ എന്ന ഒരു പരിപാടി, അതിൻ്റെ അകത്ത് നമ്മൾ ഈ വിഗ്രഹം എന്നത് പള്ളിയിലുണ്ട് എന്നുള്ള ഒരു തെറ്റുണ്ട്. അത് രൂപങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ രൂപങ്ങളാണെങ്കിലും ചുമന്നുകൊണ്ട് നടക്കുന്ന പരിപാടികളുണ്ട്. അതുപോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ സഭ പഠിപ്പിക്കുന്നില്ലെങ്കിലും അന്തർലീനമായിട്ട് വിശ്വാസികളിൽ ധാരാളം പേര് അതിനടിമപ്പെട്ടിട്ടുണ്ട്. പുണ്യാളന്മാരോടുള്ള പരിപാടികളുണ്ട്. ഇങ്ങനെ സാധാരണ പെന്തക്കോസ്തുകാർ പറയുന്നതിൽ ഒരു പകുതിയും ശരിയാണ് എന്നാണ് ഞാൻ പറയുന്നത്, ഞങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ.
ബ്രദർ പറഞ്ഞ അതെന്താണ് ഈ ഐക്കണും വിഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വിഗ്രഹം എന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം പുതിയ നിയമത്തിൽ ദ്രവ്യാഗ്രഹം തന്നെയാകുന്ന വിഗ്രഹാരാധന എന്നുണ്ട്. അപ്പം ദൈവത്തെക്കാൾ ഉപരി സ്ഥാനം കൊടുക്കുന്നത് എന്തും വിഗ്രഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പം വിഗ്രഹം ഉണ്ടാക്കരുത്, രൂപമുണ്ടാക്കരുത് എന്ന് പറഞ്ഞ യഹോവ തന്നെ ഈ സമാന പേടകത്തിന്റെ പൊക്കത്തിൽ കെരൂബുകളുടെ രൂപം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നെഹുഷ്ടാനെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ദേവാലയത്തിൽ ധാരാളം രൂപങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. അതിനെയൊന്നും ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളിപ്പോ ഒരു ഐക്കൺ, ഇപ്പൊ നമ്മൾ ജീസസിന്റെ ഒരു പടം കണ്ടിട്ടുണ്ട്. അത് ജീസസിന്റെ ആണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല, ഞങ്ങളുടെ പള്ളിയിലും വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു ഐക്കണാണ്. ആ പടം കാണുമ്പം ജീസസിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ നമ്മളിൽ വരും. അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുവാനുള്ള ഒരു രൂപം എന്നുള്ളതേ ഉള്ളൂ ഐക്കണോഗ്രാഫിയെ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പദം ഐക്കൺ എന്ന പദമാണ് നമ്മുടെ ബൈബിളിൽ പലരും തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരു ഭാഗം. Even though he was in the form of God, I അവിടെ മോർഫ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ഐക്കൺ എന്നാണ് അതിന്റെ ഒറിജിനൽ വേർഡ്, അവത്തിൽ നിന്നാണ് ഐക്കൺ വന്നിരിക്കുന്നത്. Even though he was in the form of God, he did not consider it to robbery with God. അതിന്റെ യഥാർത്ഥ മലയാള പരിഭാഷ വരേണ്ടത് ഞാൻ നോക്കിയിട്ട്, നമ്മളെ കിങ് ജെയിംസ് വേർഷൻ ഒക്കെ നോക്കിക്കോളൂ, അവൻ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നുവെങ്കിലും ദൈവത്തോടുള്ള സമാനത കവർന്നെടുക്കണമെന്ന് ചിന്തിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ചു എന്നാണ് അതിന്റെ യഥാർത്ഥ മലയാള പരിഭാഷ വരേണ്ടത്. പക്ഷെ നമ്മളത് മലയാളത്തിൽ അത് മൊത്തം കുളമാക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ ബൈബിളിൽ ധാരാളം നമ്മുടെ തർജിമ പെശകുകളും എഴുത്തുകാരും തർജിമക്കാരുടെ അഭിപ്രായം കൂട്ടിച്ചേർത്തതുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഞാനിപ്പോ POC ബൈബിളാണ് ഞാൻ ഫോളോ ചെയ്യുന്ന കൂടുതലും. സത്യവേദ പുസ്തകം ഈ സംവാദത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഈ സത്യവേദ പുസ്തകത്തിൽ നമ്മൾ അഗ്നിമയ രഥങ്ങളെന്ന് രണ്ട് സ്ഥലത്ത് പ്രയോഗിക്കുന്നുണ്ട്. പാസ്റ്റർ ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അത് യഥാർത്ഥത്തിൽ ഫയറി സ്റ്റോൺസ് എന്നാണ്. ഗ്രീക്കിൽ നോക്കിയ, ഇവിടെ ഹീബ്രുവിൽ നോക്കിയാലും അഗ്നിമയ രത്നങ്ങളെന്നാണ് തർജ്ജമ ചെയ്യേണ്ടത്. അപ്പൊ തർജ്ജമക്കാരുടെ ഇഷ്ടം അനുസരിച്ച് അവരെ രഥങ്ങളെന്നാക്കി. അങ്ങനെ ഒത്തിരി ഇപ്പൊ ഒരു ബൈബിളും വേറൊരു ബൈബിളും നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വ്യത്യാസങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഒരു ഇൻഡക്റ്റീവ് സ്റ്റഡി നടത്തുന്നത്. ഒരു 12 ബൈബിളെങ്കിലും മിനിമം ഒരു കാര്യത്തെക്കുറിച്ച് വായിച്ചിട്ട് ഉള്ളൂ ഞാൻ അതിൻ്റെ അകത്തെ കൺക്ലൂഷനിൽ എത്തത്തുള്ളൂ.